അല്ല, ഇതാരാ? നീ ഇങ്ങനെ മൂളി മൂളി എല്ലാവരുടെയും ഉറക്കം കെടുത്തുന്നല്ലാതെ ആരെങ്കിലും ഉറക്കാൻ കഴിയുമോ നിനക്ക്? ആ, എന്താ? എനിക്കുറക്കാൻ കഴിയുമല്ലോ. ഞാന് എല്ലാ അമ്പലങ്ങളിലും ഞാൻ നല്ല നല്ല പാട്ട് പാടുന്ന ആൾക്കാരെ കുറിച്ച് കേട്ടറിഞ്ഞു പോകാറുണ്ട്. അതിലൊരാളാണ് ഹരിപ്രസാദ് ചൗരസ്യ. അതാരാ? ആ, അത് ഞാൻ പറഞ്ഞു തരാം. ഭാരതത്തിന്റെ വേണുനാഥ്. അച്ഛനൊപ്പം മനസ്സില്ലാ മനസ്സോടെയാണ് ഹരിപ്രസാദ് എന്ന കൊച്ചു കുട്ടി ഗുസ്തി പരിശീലിക്കാൻ പോകാറ്. വളരെ ചെറുപ്പത്തിലെ ഹരിയുടെ അമ്മ മരിച്ചു. അയ്യോ, എങ്കിൽ പിന്നെ എങ്ങനെയാ ആ കുട്ടി ഇത്ര വലിയ പാട്ടുകാരനായത്? ആ, അത് ഞാൻ പറയാം. പിന്നീട് അച്ഛനാണ് അവനെ വളർത്തിയത്. മകനെ വലിയൊരു ഗുസ്തിക്കാരനാക്കണമെന്നായിരുന്നു അച്ഛന്റെ മോഹം. പക്ഷേ ഹരിക്ക് താല്പര്യം സംഗീതത്തിലായിരുന്നു. എങ്കിലും അവൻ അച്ഛനെ അനുസരിച്ച് കുറേ ഗുസ്തിമുറകളൊക്കെ അഭ്യസിച്ചു. 1938-ൽ ഇന്നത്തെ ഉത്തർപ്രദേശ് സംസ്ഥാനത്തിലെ പ്രയാഗ്രാജ് എന്ന സ്ഥലത്താണ് ഹരിപ്രസാദ് ചൗരസ്യ ജനിച്ചത്. ആഹാ, നീ കയറി കയറി ആ വീട്ടിനകത്തേക്ക് കയറല്ലേ? അലഹാബാദ് എന്ന ചരിത്രമുറങ്ങുന്ന പ്രദേശത്താണ് പ്രയാഗ്രാജ്. ഗംഗയുടെ തീരം. മഹാകുംഭമേളയ്ക്ക് വേദിയാകുന്ന സ്ഥലം കൂടിയാണ് പ്രയാഗ്രാജ്. അച്ഛൻ അറിയാതെ തന്നെ അയൽവാസിയിൽ നിന്നും അവൻ പഠിച്ചു സംഗീതം.
ആഹാ, ഇവിടെ എന്താ വിശേഷം? ഇവിടെ എന്തൊക്കെയാണ് എല്ലാവരും കൂടി? അതെ, ശംഭു പറയാണേ, എന്റെ പാട്ട് എല്ലാവരുടെയും ഉറക്കം കെടുത്തുന്നതാണെന്ന്. അല്ല, അതിലെന്താ നിനക്കിത്ര സംശയം? അതിനിടയ്ക്ക് വാരാണസിയിൽ നിന്നുള്ള പ്രഗത്ഭനായ ഫ്ലൂട്ട് വാദകൻ ഭോലാനാഥിന്റെ ഫ്ലൂട്ട് വായന കേൾക്കാനിടയായി. അപ്പൊ ഹരി ഉറപ്പിച്ചു, ഇദ്ദേഹം തന്നെയാണ് എന്റെ ഗുരു എന്ന്. 8 വർഷത്തോളം അദ്ദേഹത്തിന്റെ കീഴിൽ അഭ്യസിച്ചു. അതിനുശേഷം ഒഡീഷയിൽ കട്ടക്കിലുള്ള ആകാശവാണിയിൽ ചേർന്നു. വാദകനായി ജോലി ചെയ്യുന്നതിനൊപ്പം തന്നെ സംഗീത സംവിധാനവും ഹരിപ്രസാദ് ചൗരസ്യ ചെയ്തുകൊണ്ടിരുന്നു. കുറച്ചു കാലം കഴിഞ്ഞ് അദ്ദേഹം മുംബൈയിലുള്ള ആകാശവാണിയിലേക്ക് മാറി. അവിടെ പ്രഗത്ഭ വ്യക്തികളെ പരിചയപ്പെട്ടു. അന്നപൂർണ ദേവിയെ പോലുള്ള പ്രഗത്ഭ വ്യക്തിയെ പരിചയപ്പെട്ടതിന് ശേഷം കുറച്ചുകൂടി ബാൻസുരി വാദനം കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ അദ്ദേഹത്തിനെ സഹായിച്ചു. ഓഹോ, അങ്ങനെയോ? അദ്ദേഹത്തിന് പിന്നീട് വേദികളിൽ ബാൻസുരി വായിക്കാനായിട്ട് അവസരങ്ങൾ ലഭിച്ചു തുടങ്ങി. ആളുകള് വളരെ ശാന്തതയോടെ അത് കേട്ടിരിക്കും. ചൗരസ്യയിൽ ഒരുപാട് മാറ്റങ്ങൾ അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ തന്നെ തുടർന്നു. ഉപകരണ സംഗീതത്തിൽ മാറ്റങ്ങൾ വരുത്തി തുടങ്ങി. രാജ്യത്തിനകത്ത് മാത്രമല്ല പുറത്തും ഒട്ടനവധി അവസരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. പത്മഭൂഷണും പത്മവിഭൂഷണും അടക്കമുള്ള ബഹുമതികൾ നൽകി ഭാരതം അദ്ദേഹത്തെ ആദരിച്ചു.
അപ്പോൾ പണ്ട് പഠിച്ച ഗുസ്തിയോ അതും വെറുതെ ആയില്ല കേട്ടോ. ചെറുപ്പത്തിൽ തന്നെ കായികാഭ്യാസം പഠിച്ചിരുന്നത് കൊണ്ട് എനിക്ക് ഇന്നും ഫ്ലൂട്ട് വായന കൂടുതൽ നേരം വേദികളിൽ വായിക്കാനുള്ള കരുത്ത് നൽകി. അന്നത്തെ ഗുസ്തി പരിശീലനമാകാം അതിനൊക്കെ ശക്തി നൽകിയത് എന്ന് അദ്ദേഹം വേദികളിൽ പറയുമായിരുന്നു. ഭാരതം ഹരിപ്രസാദ് ചൗരസ്യയുടെ പേരിൽ തന്നെ അറിയപ്പെടാൻ തുടങ്ങി ഇരുന്നൊരു കാലമുണ്ടായിരുന്നു. സ്വന്തം കഴിവിലൂടെ ഭാരതത്തിന്റെ പേര് ലോകമെങ്ങും കേൾപ്പിച്ച പണ്ഡിറ്റ് ഹരിപ്രസാദ് ചൗരസ്യ ഇന്നും തന്റെ സംഗീത സപര്യയുമായി കഴിയുന്നു.